Hi friends, welcome to Sheeba's recipes. ഇന്ന് നമുക്ക് സദ്യ സ്പെഷ്യലായിട്ട് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയ നല്ല ടേസ്റ്റായിട്ടുള്ള thakkali pachadi ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമേ നമുക്ക് ഇതിനു വേണ്ടി ഒരു അരപ്പ് തയ്യാറാക്കി വെക്കണം. അപ്പോൾ ഞാൻ മിക്സിയുടെ ജാറിലോട്ട് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലോട്ട് അര ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുക്കാം, ചെറിയ ജീരകം, കുറച്ച് കറിവേപ്പില. ഇനി ഇതിലോട്ട് ശകലം വെള്ളം ഒഴിച്ചിട്ട് നല്ല പേസ്റ്റ് പോലെ ഒന്ന് അരച്ചെടുക്കാം. ഒരുപാട് വെള്ളം ഒഴിക്കണ്ട, അരയാൻ ആവശ്യത്തിനുള്ള ഒഴിച്ചാൽ മതി. നല്ലതായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇതിപ്പോൾ നല്ലതായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിനു വേണ്ടി ഞാൻ ഇരുന്നൂറ് ഗ്രാം തക്കാളി കുറച്ച് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. മീഡിയം സൈസിലെ ഒരു മൂന്ന് തക്കാളി കാണും. പിന്നെ നാല് പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനൊരു മൺചട്ടി എടുത്തേക്കുന്നത്, അതിലോട്ട് ഇട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇത് പാകത്തിനൊന്ന് വേവിച്ചെടുക്കാം. ഒരുപാട് വേണ്ട, ഒരു അരക്കപ്പൊക്കെ മതിയാവും. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ തക്കാളി നികരെ ഒന്ന് കിടക്കത്തക്ക വിധത്തിൽ വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇത് മീഡിയം ഫ്ലെയിമിൽ അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പോൾ ഈ തക്കാളിയും പച്ചമുളകൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. ഒരുപാടങ്ങ് ഉടഞ്ഞിട്ടില്ല, പക്ഷെ നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഈ അരപ്പ് ചേർത്ത് കൊടുക്കാം. അരപ്പ് ഒരുപാട് വെള്ളത്തിലങ്ങ് അരയ്ക്കരുത്, അങ്ങനെയാണെങ്കിൽ ഈ പച്ചടി ലൂസായി പോകും. മിക്സിയുടെ ജാർ ശകലം വെള്ളത്തിൽ കഴുകി അതും കൂടി ഒഴിക്കാം, ഒരുപാട് വേണ്ട. അതുപോലെ ഈ സമയത്ത് അര ടീസ്പൂൺ കടുക് ചതച്ചത് ചേർത്ത് കൊടുക്കാം. തരിയായിട്ടൊന്ന് പൊടിച്ചാലും മതി. ഈ തേങ്ങയുടെ പച്ചമണം പോകുന്നിടം വരെ മീഡിയം ഫ്ലെയിമിലൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ കടുക് നിങ്ങൾക്ക് തേങ്ങയുടെ കൂട്ടത്തിൽ വേണമെങ്കിലും ചതയ്ക്കാം, പക്ഷേ തേങ്ങ ആദ്യമേ അരയ്ക്കുമ്പം ചേർക്കരുത്. കടുക് ഒരുപാട് അരയരുത്. ഈ ചതയ്ക്കുന്ന ഒരു പരുവമുണ്ടല്ലോ, ആ രീതിയിൽ ഇരിക്കാം. ഇത് ഞാൻ മിക്സിയിൽ പൊടിച്ചത്, അതായത് പൗഡറാക്കിയില്ല, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തതേ ഉള്ളൂ. അപ്പോൾ മിക്സിയിൽ നിങ്ങൾ തേങ്ങയുടെ കൂട്ടത്തിൽ അരയ്ക്കുവാണെങ്കിൽ തേങ്ങ ഫൈനായിട്ട് അരച്ച് കഴിഞ്ഞതിന് ശേഷം ഈ കടുകിട്ട് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താൽ മതി. അങ്ങനെയാണെങ്കിൽ ഒന്ന് ചതഞ്ഞ് കിട്ടും. ആ ഒരു രീതിയിൽ എടുക്കാം. അങ്ങനെയാണെങ്കിൽ തേങ്ങയുടെ കൂട്ടത്തിൽ ഇതുപോലെ അരച്ചെടുക്കാം. ഫൈനായിട്ട് അരഞ്ഞു പോകരുത്, അങ്ങനെ ശ്രദ്ധിച്ചാൽ മതി. ഇതിപ്പോൾ ഒരു മൂന്ന് നാല് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ അരപ്പിൻ്റെ പച്ചമണമൊക്കെ പോയിട്ടുണ്ട്. ഇതിന് ചൂട് മുക്കാൽ ഭാഗമൊക്കെ ഒന്ന് പോയിട്ട് ചെറിയൊരു ചൂടുള്ളപ്പോൾ തൈര് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ചൂട് കുറച്ചൊന്ന് പോകട്ടെ. ഇതിപ്പോൾ ഇവിടെ ചൂടൊക്കെ കുറഞ്ഞിട്ടുണ്ട്, ചെറിയൊരു ചൂടേ ഉള്ളൂ ഈ സമയത്ത്. ഇനി നമുക്കിതിലോട്ട് തൈര് ചേർത്ത് കൊടുക്കാം. പുളിക്കനുസരിച്ചുള്ള തൈര് ചേർത്താൽ മതി. അത് ഓവറായിട്ട് പുളിക്കുന്ന തൈര് എടുക്കരുത്, ഒരു മീഡിയം പുളിയൊക്കെ ആകാവൂ. പിന്നെ തക്കാളിക്കും കുറച്ച് പുളി കാണും, അപ്പോൾ തൈരും കൂടി ഒരുപാട് പുളിക്കുന്നത് എടുക്കണ്ട. അത്യാവശ്യം തിക്കായിട്ടുള്ള തൈര് വേണം എടുക്കാൻ. തൈര് ചേർത്തിട്ട് നല്ലതായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ സമയത്ത് ഇതിലോട്ട് പോരാത്ത ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം.
ഇപ്പം നിങ്ങൾ ചേർക്കുന്ന തൈരിന് പുളി കൂടുതലെന്ന് തോന്നുവാണെങ്കിൽ ശകലം പഞ്ചസാരയൊക്കെ ചേർത്ത് കൊടുത്ത് ബാലൻസ് ചെയ്യുക. അതല്ല പാകത്തിന് പുളിയാണെങ്കിൽ ചേർക്കണ്ട. ഞാനിപ്പോൾ ഇതിലോട്ട് ഒരു കപ്പ് തൈര് ചേർത്തിട്ടുണ്ട്. അത് ഈ ഒരു ചൂടിൽ ഇളക്കി കൊടുത്താൽ മതി. അപ്പോൾ തൈര് ചെറുതായിട്ടൊന്ന് ചൂടാകും. ഇനി നമുക്കിതിലോട്ട് കടുക് വറുത്തൊഴിക്കാം. അപ്പോൾ കടുക് വറുക്കാൻ വേണ്ടി രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് ചൂടാകുമ്പോൾ അര ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് രണ്ട് മൂന്നായിട്ടൊന്ന് കട്ട് ചെയ്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില ഈ പച്ചടിയിലോട്ട് ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. പച്ചക്കറിയൊന്നും ഇല്ലെങ്കിലും തക്കാളി വെച്ച് നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പച്ചടി അത്. അപ്പോൾ എല്ലാവരും ഉറപ്പായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ കമൻസും ഒക്കെ അറിയിക്കണേ. Thank you.